ഹലോ, നമസ്കാരം. അപ്പം നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നത്തെയും പോലെ തന്നെ നമ്മുടെ ഉച്ചയൂണ് കറികളും ബ്രേക്ക്ഫാസ്റ്റും എന്താന്ന് നോക്കാം നമുക്കിന്ന്. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് അടദോശയാണ്. അപ്പം ഇതിൻ്റെ മാവൊക്കെ ഞാൻ തലേദിവസം തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബൗളിലേക്ക് നമ്മൾ ഒരു കാൽ ഗ്ലാസ് മട്ടരി, അത്ര തന്നെ പച്ചരി, അപ്പം എല്ലാം ഒരേ അളവിലാണ് എടുത്തുള്ളത്. പിന്നെ അതിലേക്ക് തുവരപ്പരിപ്പ്, കടലപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, ഉഴുന്നുപരിപ്പ്, പിന്നെ ഒരു സ്പൂണോളം ഉലുവ, ഒരു മൂന്ന് വറ്റൽമുളക്, ഇത്രയാണ് ഞാൻ കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അത് തലേദിവസം തന്നെ നന്നായി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം കാലത്ത് ആണ് ദോശ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പം അതേ നമ്മൾ കാലത്ത് മാവൊക്കെ റെഡി ആയിരിപ്പുണ്ട്. അപ്പം അതിലേക്ക് ഒരു കാൽ സ്പൂണോളം കായത്തിൻ്റെ പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് നമ്മൾ ചട്നിയൊക്കെ ഉണ്ടാക്കുന്ന സമയം ഒന്ന് മാറ്റി വെക്കാം നമുക്ക്. അപ്പോൾ ഇതേ മാവൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് കാലത്തേക്കുള്ള ചോറൊക്കെ ഞാൻ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ള അരി കുറച്ച് നേരം ഒന്ന് ഞാൻ ചൂടുവെള്ളത്തിൽ വെള്ളമൊഴിച്ച് മാറ്റി വയ്ക്കും. അപ്പോൾ അതേ അരിയൊക്കെ എടുത്ത് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് അതൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. പിന്നെ അതേ നമ്മൾ ചട്നിക്കായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ആവശ്യത്തിനുള്ള നാളികേരം, ഒരു ചെറിയുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ചെറിയൊരു കഷ്ണം പുളി, രണ്ട് മൂന്ന് വറ്റൽമുളകൊന്ന് ചുട്ടെടുത്തതാണ്, പിന്നെ രണ്ട് മൂന്ന് ഇതൾ കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നന്നായിട്ട് അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിത് കാച്ചിയെടുക്കാം കേട്ടോ. അപ്പോൾ അത് ചട്നിയൊക്കെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ നന്നായി ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് അരിയൊക്കെ കഴുകി അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇത് ചട്നി ഒന്ന് കാച്ചിയെടുക്കാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുകിട്ട് ആദ്യം ഒന്ന് പൊട്ടിച്ചെടുത്തതിന് ശേഷം പിന്നെ ഒരു കാൽ സ്പൂൺ ഉഴുന്നും മൂപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം രണ്ട് മൂന്ന് ഇതിൽ കറിവേപ്പില കൂടിയിട്ട് മൂപ്പിച്ചതിന് ശേഷം ചട്നിയിലേക്ക് ഒഴിച്ച് നമുക്കത് താളിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചട്നിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം.
അപ്പോൾ ഇതേ ദോശക്കല്ലിക്ക് മാവൊഴിച്ച് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ മാവൊക്കെ ഒന്ന് നന്നായി ഉണങ്ങി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നെയ്യല്ല, നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഞാൻ എള്ളെണ്ണയാണ് ഒഴിക്കണത്. അപ്പോൾ ദേ നമ്മുടെ ദോശയൊക്കെ റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് നല്ല അടദോശയും അതുപോലെ തന്നെ നല്ല നാളികേര ചട്നിയും ചായയും. അപ്പം എല്ലാ പരിപ്പുകളും അതുപോലെ തന്നെ മട്ടരിയും പച്ചരിയും എല്ലാം കൂടിയുള്ളതിന് നല്ല ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റുമാണ് കഴിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ദോശയുടെ ഡീറ്റെയിൽ ആയുള്ള റെസിപ്പിക്ക് ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. അപ്പം അത് കാരണമാണ് അതൊന്നും കാണിക്കാത്തത്. പിന്നെ ദേ ഉച്ചക്കലത്തേക്കായിട്ട് നമ്മൾ ഒരു ഒഴിച്ചു കറിയായിട്ട് apple moru curry യാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് ഒരു മൂന്ന് ആപ്പിൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഗ്രീൻ ആപ്പിൾ ആയാലും കുഴപ്പമില്ല, റെഡ് ആപ്പിൾ ആയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ആപ്പിളിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഒന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. അപ്പോൾ അതേ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തെടുത്ത ആപ്പിള് മൺചട്ടിയിലേക്ക് ഇട്ടു. അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു മൂന്നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കുറച്ച് മാത്രമേ മുളക് പൊടി എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പത്തിനായിട്ട് വെള്ളമൊഴിച്ച് ആദ്യം ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ ആപ്പിളൊക്കെ വെന്ത് വരുമ്പോഴേക്കും അതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതേ മിക്സിയുടെ ജാറിലേക്ക് ഏകദേശം അരമുറിയോളം നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു പച്ചമുളകും പിന്നെ അര സ്പൂൺ, ചെറിയ സ്പൂൺ കൊണ്ട് അര സ്പൂൺ ചെറിയ ജീരകവും എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ അരയ്ക്കാനായിട്ട് ഞാൻ വെള്ളമല്ല മോരാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മോരൊഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം.
അപ്പോഴേക്കും നമ്മുടെ ആപ്പിളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ ഒരു ഒന്നൊന്നര സ്പൂണോളം ഉണ്ടാവും പഞ്ചസാരയും കൂടി ഇട്ട്, ഇപ്പോൾ പഞ്ചസാര ഇഷ്ടമുള്ളത് ചേർത്താൽ മതി കേട്ടോ. പഞ്ചസാര കൂടിയിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്തു. അതിനുശേഷം അതിലേക്ക് നമ്മൾ അരച്ചു വെച്ചുള്ള അരപ്പ് കൂടി ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതേ കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം പുളിക്ക് ആവശ്യമുള്ള മോരൊഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ അരയ്ക്കുമ്പോൾ കുറച്ച് മോരൊഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കിയിട്ട് മാത്രം ആവശ്യത്തിനുള്ള മോരൊഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള മോരൊഴിച്ച് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിക്കാം. അപ്പോൾ അതേ താളിക്കാനായിട്ട് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകും ഉലുവയും പൊട്ടിച്ചെടുത്തു. പിന്നെ വറ്റൽമുളകും കറിവേപ്പില കൂടി മൂപ്പിച്ച് താളിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഒഴിച്ചുകറിയായിട്ടുള്ള apple moru curry റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കാബേജ് ഉണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ അതേ കാബേജൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി ചോപ്പറിലേക്ക് ഇട്ട് ഒന്ന് നമ്മൾ ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. ഇനി ഒന്ന് കുറച്ച് ഉപ്പിട്ട് നന്നായി കഴുകിയതിന് ശേഷം വെള്ളം വാരാനായിട്ട് ഒരു അരിപ്പയിൽ വെച്ചിട്ട് വെള്ളം വാർന്നതിന് ശേഷം നമുക്ക് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കാബേജ് തോരനല്ല, ഞാൻ ഉപ്പേരിയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ കാബേജ് നല്ല പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഉപ്പേരിക്ക് അതാണ് കൂടുതൽ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നണം. അപ്പോൾ അതേ ചെറിയുള്ളിയും കറിവേപ്പിലയും മൂത്ത് വന്നപ്പോൾ ചതച്ച മുളക്, എരിവിന് ആവശ്യമുള്ള ചതച്ച മുളക് ഇട്ടു. അതും നന്നായി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു പിടി നാളികേരം കൂടിയിട്ട് ചെറിയ തീയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
അപ്പോൾ ചെറിയ തീയിൽ ഒട്ടും കരിഞ്ഞു പോവാതെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ നല്ലൊരു മണമൊക്കെ വരും നാളികേരം ഒന്ന് മൂത്ത് വരുമ്പോൾ. അപ്പോൾ നമുക്കതിലേക്ക് നമ്മൾ കഴുകി വെള്ളം വാരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കാബേജ്. അപ്പോൾ ഒട്ടും വെള്ളമില്ലാണ്ട് കൈകൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒന്ന് പൊത്തി വെച്ച് ചെറിയ തീയിൽ വെച്ചിട്ട് ഇങ്ങനെ നമുക്ക് വാട്ടിയെടുക്കാം. അപ്പോൾ അതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതുപോലെ ഒന്ന് പൊത്തി വെച്ചു. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ കാബേജൊക്കെ റെഡിയാക്കി കിട്ടും. നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. നമ്മുടെ കാബേജ് ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ അതേ കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു, മസാല വരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വറുത്തെടുക്കണം. ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ പച്ചമുളകൊന്ന് നടുകീറിയിട്ട് അതിലേക്കിട്ട് അതും കൂടി ഒന്ന് ഒന്ന് രണ്ട് സെക്കൻഡ് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ആ കറിവേപ്പിലൊക്കെ ഒന്ന് മൂത്ത് അതുപോലെ തന്നെ പച്ചമുളകൊന്ന് മൂത്ത് ആ അതിൻ്റെ ഫ്ലേവറൊക്കെ ആ ചിക്കനിലേക്കൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് എടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ എന്നത്തെയും പോലെ തന്നെ നല്ല കുത്തിരി ചോറുണ്ട്, അതിലേക്ക് ചെറുനാരങ്ങ ഈന്തപ്പഴം കൂടിയുള്ള അച്ചാറാണ്. പിന്നെ അതേ ചിക്കൻ ഫ്രൈ ഉണ്ട്. പിന്നെ നമ്മുടെ cabbage upperi, പിന്നെ കുറച്ച് തോരൻ, ചെറുപയർ തോരനാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ചെറുപയർ തോരൻ. അപ്പോൾ അതുമുണ്ട്. പിന്നെ നമ്മുടെ ഒഴിച്ചുകറിയായിട്ടുള്ള apple moru curry. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.